അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും തബൂക്കിലേക്കുള്ള യാത്രയിലാണ്. വളരെ പ്രയാസം നിറഞ്ഞൊരു സാഹചര്യത്തിലാണ് അവർ തബൂക്കിലേക്കുള്ള സൈനിക നീക്കം നടത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ വന്ന സഹാബികളുണ്ട്. ചിലർക്ക് വാഹനമില്ലാതെ മടങ്ങിപ്പോകേണ്ടി വന്നു. എന്നാൽ മറ്റു ചിലർ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ആ സൈന്യത്തിൻ്റെ കൂടെ പങ്കെടുക്കാതെ മാറി നിന്നവരുണ്ടായിരുന്നു. ആ യാത്രയിൽ റസൂലുള്ള ചിലരെ പറ്റി ഇങ്ങനെ ചോദിച്ചു. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആ സംഘത്തിൻ്റെ കൂടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. റസൂലുള്ള ചോദിച്ചു, കഅബിന് എന്ത് പറ്റി? ആ കൂട്ടത്തിൽ ഒരു സഹാബി റസൂലിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഹബസഹു ബുർദാഹു, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാലേ കഅബ് പുതച്ചു മൂടി കിടക്കുന്നുണ്ടാകുമെന്ന്. എന്നുവെച്ചാൽ അദ്ദേഹത്തിന് തോട്ടത്തിൽ വിളവെടുപ്പിൻ്റെ സമയമായിരുന്നു, വളരെ സുഖസൗകര്യങ്ങളുള്ളൊരു സമയം, മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ നല്ലൊരു അവസ്ഥയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. റസൂലെ കഅബ് അദ്ദേഹത്തിൻ്റെ ജീവിത സുഖങ്ങളിൽ മുഴുകിയിരിക്കുകയാണെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ആ വ്യക്തിയെ തിരുത്തിയിട്ട് പറഞ്ഞു, ബിഅസ മാ ഖുൽത്ത്, സുഹൃത്തെ, നിങ്ങൾ പറഞ്ഞത് മോശമായി പോയി. എന്നിട്ട് റസൂലിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, വല്ലാഹി മാ അലിംന അലൈഹി ഇല്ലാ ഖൈറ. റസൂലെ, കഅബിനെ കുറിച്ച് നമ്മൾ നല്ലതല്ലാതെ ഇതുവരെ ഒന്നും കേട്ടിട്ടില്ല, കഅബിനെ കുറിച്ച് നല്ലതല്ലാതെ നമുക്കൊന്നും അറിയില്ല എന്ന്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു തൻ്റെ ഒരു സഹോദരനെ കുറിച്ച് ഒരു കാര്യം കേട്ടപ്പോൾ അത് തിരുത്തുകയും അയാളെക്കുറിച്ചുള്ള ഒരു നല്ല ചിന്ത മറ്റുള്ളവരുടെ മനസ്സിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യാം. പലപ്പോഴും നമുക്ക് ചുറ്റുമുള്ള ആളുകൾ നമുക്കറിയാവുന്നവരെ പറ്റി ദുഷിച്ചു പറയുന്നത് നമ്മൾ കേൾക്കുമ്പോൾ ചിലരത് താല്പര്യത്തോടു കൂടി കേൾക്കാറുണ്ട്, ചിലർ ഇഷ്ടമില്ലെങ്കിലും അത് കേട്ടിരിക്കുകയും മൗനം പാലിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ മൗനം പാലിച്ചത് കേട്ടിരിക്കുക എന്നതല്ല നമ്മൾ ചെയ്യേണ്ടത്. മറിച്ച് നമ്മൾ അയാളോട് പറയാം, നിങ്ങളാ പറഞ്ഞതല്ല കേട്ടോ ശരി, ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെയല്ല മനസ്സിലാക്കിയത്, അദ്ദേഹം ഇന്ന ഇന്ന ഗുണങ്ങളുള്ള നന്മകളുള്ള ഒരു വ്യക്തിയാണ്. ഇനി ആ സംസാരിക്കുന്ന അതേ വിഷയത്തെ സംബന്ധിച്ചാണെങ്കിൽ പോലും അതല്ല അതിൻ്റെ സത്യാവസ്ഥ എന്നും ഈ രൂപത്തിലാണ് എന്നും നമ്മൾ മനസ്സിലാക്കിയ കാര്യം അവിടെ പറയണമെന്നാണ്. കാരണം ആ സുഹൃത്തിൻ്റെ അഭിമാനം സംരക്ഷിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ റദ്ദ അൻ ഇർദി അഖീഹി, ആരെങ്കിലും തൻ്റെ സഹോദരൻ്റെ അഭിമാനത്തെ സംരക്ഷിച്ചാൽ റദ്ദല്ലാഹു അൻ വജ്ഹിഹി അന്നാറ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു അയാളുടെ മുഖത്തെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കും എന്ന്. എന്ന് വെച്ചാൽ ഒരു സുഹൃത്തിൻ്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി മറ്റുള്ളവർക്ക് മുമ്പിൽ സംസാരിക്കുന്നവനെ നരകത്തിൽ നിന്ന് തടഞ്ഞു നിർത്തുക എന്നത് അള്ളാഹു ചെയ്യുന്ന കാര്യമാണ് എന്ന് മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും. അള്ളാഹു അത് ബാധ്യതയായി ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പോലും. അതുകൊണ്ട് നമുക്ക് ചുറ്റും സംസാരിക്കപ്പെടുന്ന വിഷയങ്ങളിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ, നമുക്കറിയാവുന്നവരുടെ അഭിമാനത്തെ സംരക്ഷിക്കുന്നവരായി നാം നിലകൊള്ളുക.